ആലടി സർക്കാർ ആശുപത്രി തുടർച്ചയായി മൂന്ന് ദിവസം അടച്ചിട്ട സംഭവത്തിൽ ആരോഗ്യവകുപ്പ് നടപടി തുടങ്ങി. മനുഷ്യാവകാശ സംഘടനയായ ഹൈറേഞ്ച് പീപ്പിൾസ് ഓർഗനൈസേഷന് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ മറുപടിയിലാണ് വിവരം വ്യക്തമാക്കിയത്. അന്വേഷണത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ നേഴ്സ് അജിത ടി ജോർജിനെ സ്ഥലം മാറ്റാനും മെഡിക്കൽ ഓഫീസറെ ചുമതലയിൽ നിന്ന് മാറ്റാനുമാണ് തീരുമാനം. Idukki vision news impact.
തുടർച്ചയായി മൂന്ന് ദിവസം ആലടി പി എച്ച് സി അടച്ചിട്ട സംഭവത്തിലാണ് ഡി എംഒ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. മെഡിക്കൽ ഓഫീസറുടെ ചുമതല ആശുപത്രിയിലെ മറ്റൊരു assistant surgeon doctor R B ആര്യയ്ക്ക് നൽകി. നേഴ്സ് അജിത ടി ജോർജിനെ സ്ഥലം മാറ്റാനാണ് തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നേഴ്സിന്റെ സ്ഥലം മാറ്റത്തിന് മുൻകൂർ അനുമതി ആവശ്യമുള്ളതിനാൽ ഇത് സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷൻ കത്ത് നൽകിയെന്നും മറുപടിയിലുണ്ട്. സെപ്റ്റംബർ അഞ്ച്, ആറ് തീയതികളിലാണ് ആശുപത്രി അടച്ചിട്ടത്. നിരവധി രോഗികൾ എത്തിയെങ്കിലും ചികിത്സ ലഭിക്കാതെ മടങ്ങി. ആശുപത്രിയിലെത്തിയ രോഗികൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിവരം അറിയിച്ചു. ആശുപത്രി പ്രവർത്തിപ്പിക്കാത്ത വിവരം അപ്പോഴാണ് പഞ്ചായത്ത് അധികൃതരും അറിയുന്നത്. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജില്ലാ മെഡിക്കൽ ഓഫീസറെ വിവരം അറിയിച്ചു. ഡി എംഒയിൽ നിന്നും നിർദ്ദേശം കിട്ടിയതോടെ ആറിന് ഉച്ച കഴിഞ്ഞ് ഒരു നേഴ്സ് ആശുപത്രിയിലെത്തി. ആശുപത്രി അടച്ചിട്ടതിൽ വ്യാപക പ്രതിഷേധം ഉയരുകയും സംഭവങ്ങൾ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. കുറ്റക്കാരായ മെഡിക്കൽ ഓഫീസർ, സ്റ്റാഫ് നഴ്സ് എന്നിവരെ സ്ഥലം മാറ്റണമെന്നാവശ്യപ്പെട്ട് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ഭരണസമിതി ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകുകയും ചെയ്തു. ഡി എംഒ നേരിട്ട് നടത്തിയ അന്വേഷണത്തിൽ ജീവനക്കാരുടെ വീഴ്ച ബോധ്യപ്പെടുകയും നടപടി ഉണ്ടാകുമെന്നും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഭരണകക്ഷി നേതാക്കളുടെയും ജീവനക്കാരുടെ സംഘടനയുടെയും സമ്മർദ്ദം മൂലം നടപടി വൈകിയതോടെ മുഖ്യമന്ത്രി, ആരോഗ്യ വകുപ്പ് മന്ത്രി, വകുപ്പ് സെക്രട്ടറി, ഡയറക്ടർ എന്നിവർക്ക് എച്ച് പി ഒ പരാതി നൽകുകയും പോസ്റ്റർ പ്രചരണം നടത്തുകയും ചെയ്തു. നടപടി വൈകുന്നതിനെതിരെ ഹൈക്കോടതിയിൽ സമീപിക്കാനും തീരുമാനിച്ചു. ഇതിന്റെ ആവശ്യത്തിലേക്കാണ് വിവരാവകാശ നിയമപ്രകാരം മറുപടി ലഭിച്ചിരിക്കുന്നത്. Idukki vision news, Ayyappancoil.